ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chelakkara വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC general secretary E Venugopala Menon ധർണ ഉദ്ഘാടനം ചെയ്തു.
നികുതി അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിനു മുന്നിൽ ധർണ നടത്തിയത്. സംസ്ഥാന ബഡ്ജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെ നടന്ന ധർണ DCC general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു കാര്യം ഓർക്കേണ്ടത്, കേരളത്തിൽ നിന്ന് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ. ആ പാർട്ടിയും അതുപോലെ തന്നെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ തന്നെ ഭൂനികുതി ഒഴിവാക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രക്ഷോഭണം നടത്തിയിട്ടുള്ള ഒരു പാർട്ടി കേരളത്തിൽ ഭരിക്കുമ്പോൾ യാതൊരു മടിയും കൂടാതെ കണ്ട് ആ ഭൂനികുതി 50% കൂടുതൽ വർദ്ധിപ്പിക്കുകയുണ്ടായി. ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ഇതിനു മുൻപും ഇതുപോലെ ഭൂനികുതി വർദ്ധിപ്പിക്കുകയുണ്ടായി. ഭൂനികുതി വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അത് ഒരുപക്ഷെ പലരും ഇത് ഇത്ര വലിയ കാര്യമാണോ എന്ന് നോക്കും. പക്ഷേ നികുതി അടയ്ക്കുവാൻ നമ്മൾ വില്ലേജ് ഓഫീസുകളിൽ ചെല്ലുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുക. ഈ ഗവൺമെന്റ് അതുപോലെ തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതാണ്. കഴിഞ്ഞ വർഷം പഞ്ചായത്തുകൾ മുഖേന പിരിക്കുന്ന കെട്ടിട നികുതി വളരെ ക്രമാതീതമായിട്ടുള്ള, ഒരു കാലത്തും ഉണ്ടാകാത്ത തരത്തിലുള്ള വർധനവ് കെട്ടിട നികുതിയുടെ കാര്യത്തിൽ ഉണ്ടാക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ചാർജ് എത്ര തവണയാണ് വർദ്ധിപ്പിച്ചത് എന്നുള്ളത് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. വെള്ളത്തിന്റെ വാട്ടർ അതോറിറ്റി വഴി വിതരണം ചെയ്യുന്ന വെള്ളത്തിന്റെ ചാർജ് പലതവണ വർദ്ധിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ വാഹന നികുതിയുടെ കാര്യത്തിലായാലും സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഈ ഗവൺമെന്റ് നികുതി വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
Block Congress committee president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ 900-ൽ പരം ബാറുകളിൽ വെട്ടിപ്പ്, നികുതി വെട്ടിപ്പ് നടത്തുമ്പോൾ 18 ബാറുകളിൽ മാത്രം പരിശോധന നടത്തി ഈ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് ചൂട്ട് പിടിക്കുന്ന ഈ പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു സമരമാണ്, സൂചനാ സമരമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പാവപ്പെട്ട കർഷക തൊഴിലാളികളെ മുതുകിൽ തട്ടി അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞ് പാവപ്പെട്ടവന്റെ പാർട്ടിയായ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യം ഭരിക്കുമ്പോൾ പാവപ്പെട്ടവന് ഒന്ന് തലചായ്ക്കാൻ ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീടുകൾ ഇന്നിവിടെ അനുവദിക്കുന്നില്ല. കേവലം chelakkara ഗ്രാമപഞ്ചായത്തിൽ 1000-ൽ പരം വീടുകൾക്ക് വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന പാവപ്പെട്ടവൻ ഇന്നേറെ പറയുന്നു, 4 വർഷം പിന്നിട്ടിട്ട് ഒരു 100 വീട് തികച്ചു കൊടുക്കാൻ ഈ ഗ്രാമപഞ്ചായത്തിന് പോലും കഴിഞ്ഞിട്ടില്ല. അതിന് കാരണക്കാരൻ ഈ ബാലഗോപാലിന്റെ ബഡ്ജറ്റാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർക്കണം, ഈ പാവപ്പെട്ടവന് വേണ്ടി എന്നും മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ ആവശ്യങ്ങൾ അത് അവകാശങ്ങളാക്കി മാറ്റി അവകാശ പോരാട്ടങ്ങളിൽ മുന്നിൽ നിന്ന് നയിച്ചിട്ടുണ്ട്. അങ്ങനെ വിജയം കൈവരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ലക്ഷക്കണക്കിന് ആളുകൾ പ്രതീക്ഷ അർപ്പിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബാധ്യതയാണ് ഈ ഇത്തരത്തിലുള്ള കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെയുള്ള ഒരു സൂചനാ സമരമാണ് ഇവിടെ നടത്തുന്നത്.
DCC general secretary T A Radhakrishnan, block Congress committee ഭാരവാഹികളായ A Asanar, P A Achankunju, K Radhakrishnan, Pradeep Nambiath, Gopan Nambiath, Prasad Kalappara, Geetha Unnikrishnan, മണ്ഡലം ഭാരവാഹികളായ T Girijan, K K Sathyan, K C Babu, Sukumaran, Saritha Prabhakaran, V K Nirmala, Sumathi, Sulaiman, Babu, T S Sreejith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.